കയറണം കേട്ടോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഇതിന്റെ അകത്തൊക്കെ ഒന്ന് കയറാറുണ്ട്. അപ്പോൾ സംഭവം നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കാമെന്ന് വെച്ചോളൂ. സംഭവം നല്ല കിടിലം സ്ഥലം എന്ന് വെച്ചാൽ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കംപ്ലീറ്റ് നല്ല ഗ്രീനാണ് കാട് കേട്ടോ. ഫുള്ള് കാട് കണ്ടോ. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഫുള്ള് കാടാണ് കേട്ടോ. കാടും മരങ്ങളും ഒക്കെ ഹെയർ പിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കിടിലം അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ വർക്കല ശിവഗിരി കേട്ടോ ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ദാ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ കുറച്ച് എന്താ പറയുക കിടിലം കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോകാൻ വേണ്ടി നമ്മളിതാ ഇങ്ങനെ അവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളിയാണ് നമ്മളെ വർക്കല ശിവഗിരി കേട്ടോ. ശ്രീനാരായണ ഗുരുവിന്റെ ആ ഒരു അടിപൊളി ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങിയൊക്കെ ഒന്ന് കാണാൻ കേസ്. അപ്പോൾ ഇവിടെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് വരിക കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഒരുപാട് കാണാനുണ്ട് കേട്ടോ. വർക്കല വരുമ്പോഴത്തേക്ക് നമുക്കത് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക കിടിലമാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ സംഭവം. എന്താ പറയുക നല്ല ഗ്രീനാണ് ഫുള്ള്. ഇവിടെ കുറേ നേരം വന്ന് ഇരിക്കാനും അതിനൊക്കെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാനും ഒക്കെ സംഭവം നല്ല അടിപൊളി വെച്ച് കഴിഞ്ഞാൽ കിടിലം സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല കാട് ഏരിയ, നല്ല ഗ്രീൻ ഏരിയയാണ്. അതിനൊക്കെ തന്നെ നമ്മളെ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ നല്ല കിടിലമാണ് നമ്മളെ വർക്കല ശിവഗിരി കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മളെ വർക്കല ശിവഗിരി. ഇത് ഇരിക്കുന്നെങ്കിൽ ടോപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല ടോപ്പിലാണ് കേട്ടോ. അങ്ങ് ടോപ്പിലാണ് ഇരിക്കുന്നത്. ഇവിടെ താഴെ നമുക്ക് ഹെയർ പിന്നൊക്കെ കയറിയാണെങ്കിൽ മുകളിൽ വരാനുള്ളത് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു കിടിലം പ്ലേസ് ആണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. സമയം കിട്ടുമ്പോഴത്തേക്കൊക്കെ തീർച്ചയായിട്ടും വരണം. അത് പ്രത്യേകിച്ച് നമുക്ക് ഈ ട്രിവാൻഡ്രം കൊല്ലമൊക്കെ ഉള്ള ഫ്രണ്ട്സിനൊക്കെ അറിയാം കേട്ടോ. നമുക്ക് അങ്ങോട്ട് ദൂരോട്ടുള്ള ഫ്രണ്ട്സിനൊക്കെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. പാലക്കാട് തൃശ്ശൂരുള്ള ഫ്രണ്ട്സിനൊക്കെ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ വർക്കല ശിവഗിരി. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കല ശിവഗിരി കേട്ടോ. നമ്മളെ ശ്രീനാരായണ ഗുരുദേവന്റെ കേട്ടോ അതിലാണോ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ചുറ്റി കാണാം. അപ്പോൾ എന്തോ ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു ഇഷ്യൂ ഉള്ള പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. കൂടെ കൂടെ ഇങ്ങനെ അത് വെട്ടുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. എല്ലാ 5G കണക്റ്റൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതെങ്കിലും നെറ്റ്വർക്കിന് ഇഷ്യൂ വരുന്നുണ്ട്. അതൊക്കെ ചറപറ മെസ്സേജ് വരുന്നുണ്ട്. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. എന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്കാണ് കൂടുതൽ മെസ്സേജുകൾ വരുന്നത്. എന്തൊക്കെ വരുന്നുണ്ട് എന്താണെന്ന് അറിയാൻ വയ്യ. 5G connect ചെയ്തേക്കുന്ന തന്നെയാണ് അവരും പറയുന്നത് കേട്ടോ. 5Gക്ക് നല്ല ഫാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില സമയങ്ങളിൽ കിട്ടാറില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നടക്കാം കേട്ടോ. ഇതാണ് നമ്മളെ വർക്കല ശിവഗിരി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് വർക്കല ശിവഗിരിയിലാണ്. അടിപൊളി സ്ഥലമാണ്, നല്ല കിടിലം അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതാണ് വർക്കല ശിവഗിരി കണ്ടോ. അപ്പോൾ ഇതിന്റെ അകത്തൊക്കെ ഒന്ന് കയറി നമുക്ക് കാണണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് തന്നെ പോകാം കേട്ടോ. ഒന്ന് കറങ്ങി വരാം. നല്ല ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് കണ്ടോ നല്ല പൂക്കളും അതൊക്കെ നല്ല അടിപൊളി. അപ്പോൾ ഇരുന്ന് കാണാനും ഫാമിലിയായിട്ടൊക്കെ വന്ന് ആസ്വദിക്കാനൊക്കെ പറ്റിയത് അടിപൊളി സ്ഥലമാണ് കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നിങ്ങൾ വന്നിട്ടുണ്ടോ വർക്കല ശിവഗിരിയിലേക്ക് വന്നിട്ടുണ്ടോ?
നല്ല കിടില സ്ഥലമാണ് കണ്ടോ. അപ്പോൾ ഇതാണ് വർക്കല ശിവഗിരി കേട്ടോ. എല്ലാവരും ഒന്ന് ഹായ് അടിച്ച ഫ്രണ്ട്സ്, ആരും ഇല്ല ഇവിടെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ വർക്കല ശിവഗിരിയിൽ വന്നിട്ട് നമ്മളെ ഫ്രണ്ട്സിനെ ഇങ്ങനെ കാണിക്കാൻ കേട്ടോ ഓരോരോ കാര്യങ്ങൾ. കാരണം അവിടെ കണ്ടോ, ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടോ ശരിക്ക് എന്താ പറയുക കാടാണ് കേട്ടോ. താഴെ ഫുള്ള് കാടാണ് കേട്ടോ, നിറയെ ഉണ്ട്. അങ്ങോട്ടൊക്കെ നല്ല ഫുൾ കാടാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സംഭവം കിടിലമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വന്നിരിക്കുക. നമ്മളെ ട്രിവാൻഡ്രമൊക്കെ വരുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് നമ്മൾ ഈ വർക്കല ശിവഗിരി ഒന്ന് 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 വിസിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വർക്കല ഇവിടെ വേറൊരു ആവശ്യമായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ശിവഗിരി ഇവിടെ നിന്ന് നമ്മളെ ഫ്രണ്ട്സിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പോൾ നമ്മൾ അതുവഴിയാണ് കയറി വരുന്നത് കേട്ടോ. ആ റോഡ് വഴിയാണ് കയറി വരുന്നത്. അപ്പോൾ മുകളിലാണ് ഏറ്റവും ടോപ്പിലാണ് ഈ ശിവഗിരിയുടെ എല്ലാം ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല എല്ലാ ചെടിയും പൂവും ഒക്കെ ഇവിടെ അടിപൊളിയാണ് കേട്ടോ. കാണാനൊക്കെ അടിപൊളിയാണ്. വണ്ടിയിലെല്ലാം നമുക്ക് സ്റ്റെയർ വഴിയും താഴെ നിന്ന് കയറി വരാൻ പറ്റും കേട്ടോ. ഇനി ഒരു ദിവസം നമുക്ക് താഴെ നിന്ന് ഇങ്ങനെ കയറി വരണം കേട്ടോ. വണ്ടി താഴെ കൊണ്ടിട്ട് കേട്ടോ. ഇത് നമ്മളെ ഈ ഏറ്റവും താഴെ വെച്ചേക്കുന്നുണ്ട് ഫുള്ള് നമ്മൾ ചെടിച്ചട്ടിയാണ് കേട്ടോ. ഓരോരോ വെറൈറ്റി പൂവിൻ്റെ ചെടിച്ചട്ടിയാണ് ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കറങ്ങിയൊക്കെ വരാം കേട്ടോ. കേസ് കാണുന്ന കണക്കല്ല കേട്ടോ, സംഭവം നല്ല ഒരു അടിപൊളിയാണ് കേട്ടോ. ആരോ മെസ്സേജ് ഇട്ടോ കേട്ടോ, അത് വായിക്കാൻ ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു കാഴ്ച കണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. വർക്കല ശിവഗിരിയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾക്ക് ഒരു അടിപൊളി കിടിലം കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ വർക്കല ശിവഗിരിയാണ് കണ്ടോ. അപ്പോൾ അവിടെ ഓരോ സ്റ്റെപ്പ് ഉണ്ട്. ഇതൊക്കെ ചെടിച്ചട്ടിയാണ് താഴെ ഇരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചെടിച്ചട്ടികളും കാര്യങ്ങളൊക്കെയാണ്. Hi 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 hi, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണ്. നമുക്ക് ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് കാട് ഏരിയയാണ് കേട്ടോ. ഫുള്ള് കണ്ടോ, സംഭവം നല്ല കിടിലം അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഓ ഓക്കെ, thank you കേട്ടോ. ഞാൻ വായിക്കുന്നുണ്ട്, പക്ഷേ പുറത്തവിടെ മെസ്സേജ് ഒന്നും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല, നടക്കുകയല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ വർക്കല ശിവഗിരി കേട്ടോ. ഇതുവഴിയാണ് നമുക്ക് കയറി വരേണ്ടത് കണ്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം സ്ഥലമാണ് കേട്ടോ. കണ്ടോ, വൈകുന്നേരം നടക്കാനൊക്കെ കൊള്ളാം കേട്ടോ. നല്ല ഒരു ഇതാണ് കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ സംഭവം അടിപൊളി കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ റോഡ് വഴിയാണ് നമുക്കിതാ വരേണ്ടത്. ഈ റോഡ് വഴിയാണ് നമ്മളിങ്ങനെ കയറി വരുന്നത് കേട്ടോ. ഇങ്ങനെ കയറി വന്ന് ആ സൈഡിലേക്ക് പോകണം കേട്ടോ. അങ്ങോട്ട് ലെഫ്റ്റാണ്, ലെഫ്റ്റ് കയറി പോകണം കേട്ടോ. സംഭവം നല്ല എന്താ പറയുക ഒരു കിടിലം ഒരു എന്താ പറയുക വെറൈറ്റി സ്ഥലമാണ്. ആരും ഇത് മിസ് ചെയ്യില്ല കേട്ടോ. വൈകുന്നേരം നടക്കാനൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ വൈകുന്നേരം ഇവിടെ നടക്കും, ചുറ്റിനും നടക്കും കേട്ടോ. കീപ്പ് ലെഫ്റ്റ് കണ്ടോ അടുത്തേക്ക് വെച്ചിരിക്കുന്നത്. കീപ്പ് ലെഫ്റ്റ്, ഇങ്ങോട്ട് വന്നിട്ട് ലെഫ്റ്റാണ് പോയത്.
വണ്ടിയുടെ പാർക്കിങ് കാര്യങ്ങളൊക്കെ ആണ്. ഇതൊക്കെ താഴെ പോകും കേട്ടോ. ഇത് ഹെയർ പിന്നാണ് കേട്ടോ. അത് താഴെ പോകും. ആരൊക്കെയോ പടപട മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. എന്താ വിസിബിലിറ്റി വരുന്നില്ല കേട്ടോ. ഞാൻ ചോദിച്ചത് ആരാണ് എനിക്ക് മനസ്സി എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചത് ആരാണ്? ആരിഫ ന്യൂ ഫ്രണ്ടുമായിട്ട് എനിക്ക് അറിയാൻ വയ്യ കേട്ടോ. ഞാൻ എല്ലാവരും മെസ്സേജ് കേസ് ഞാൻ റിപ്ലൈ ചെയ്യും കേട്ടോ. തീർച്ചയായും റിപ്ലൈ ചെയ്യും. ഞാൻ ജസ്റ്റ് ഇപ്പം പുറത്തായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ എന്താ പറയുക, കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാനുണ്ടോ. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാനുണ്ടോ. ഒരുപാട് ചെടിച്ചട്ടി ഇത് കാര്യങ്ങൾ പുതിയ പുതിയ ചെടികളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ടോട്ടലി ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ല ഒരു ഇത് കിടിലം എന്താണ് അടിപൊളി ഒരു വെറൈറ്റി അനുഭവം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മിസ് ചെയ്യരുത്. അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. സംഭവം അത്രയ്ക്ക് അടിപൊളിയാണ്, വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റികൾ മാത്രമാണ് നമ്മുടെ ചാനലിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ വർത്തിക്കുന്നത് വർക്കല ശിവഗിരിയാണ് കേട്ടോ. ശിവഗിരിയിലാണ് നിൽക്കുന്നത്. സംഭവം അടിപൊളി ഒരു പ്ലേസാണ്, നല്ല കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇത് വർക്കലയാണ് സ്ഥലം നമ്മളെ കണ്ടോ, വർക്കല ശിവഗിരി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമുക്കത് ഒരു കിടിലം അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ നമുക്കിത് ഇവിടെ നിന്ന് കിട്ടും. ഇത് നമ്മുടെ വർക്കല ശ്രീനാരായണ ഗുരുവിൻ്റെ വർക്കല ശിവഗിരിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി കറങ്ങി കറങ്ങി നമുക്ക് നമ്മളാ വണ്ടി കിടന്നില്ലേ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ തിരിച്ചു പോകണം. ഇതേ അവിടെ ഒരു പ്ലാവൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്കിതാ ഒരു കിടിലം അടിപൊളി ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ പാട്ടൊക്കെ വരും കേട്ടോ. പാട്ടൊക്കെ ഇവിടെ ഇടും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് രശ്മി അതിനൊക്കെ തന്നെ ഫ്രീ ഫയർ എല്ലാവരും മെസ്സേജും കാണുന്നുണ്ട്. പക്ഷേ മെസ്സേജ് വായിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് അല്ലെങ്കിൽ ലൈവ് ഒന്ന് എൻഡ് ചെയ്തിട്ട് വണ്ടി പോയിരിക്കുമ്പോഴത്തേക്ക് ഇതേ ഇവിടെ മാവ് കണ്ട, മാവല്ല പ്ലാവ്, പ്ലാവ് സ്കൂൾ should be okay. ഇതാ ഇവിടെയൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. ചക്കയൊക്കെ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പുറത്ത് മാവുണ്ട്, ചക്കയുണ്ട്, പ്ലാവുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് സംഭവം. നല്ലൊരു കിടിലം അടിപൊളി ഒരു വ്യൂ കിട്ടും കേട്ടോ. സൂപ്പറാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വർക്കല ശിവഗിരിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, കൊള്ളാമോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാണ് കേട്ടോ. ഒരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക നല്ലൊരു വൈബ് കിട്ടും കേട്ടോ ഇവിടെ വരുമ്പോഴത്തേക്ക്. അടിപൊളിയായിട്ട് കിട്ടില്ല ഒരു വൈബാണ് കേട്ടോ. കൊതു ഇവിടെയൊക്കെ നല്ല കൊതുവുണ്ട് കേട്ടോ. കൊതുവൊക്കെ ഒരുപാട് മഴ പെയ്തോണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ കേട്ടോ. താഴെ മൊത്തം എന്താ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ തോനെ എന്താ പറയുക ഇങ്ങനെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ എന്താ അടുക്കി വെച്ചേക്കാണ്. അപ്പോൾ എന്താ പറയുക, ഒരു നല്ല സ്ഥലമാണ്, ശാന്തസുന്ദരമായ ഒരു സ്ഥലം എന്ന് തന്നെ പറയാം കേട്ടോ.
അപ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു വ്യൂ വരെ വരും കേട്ടോ. നല്ലൊരു വ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഇത് വർക്കലയാണ് സ്ഥലം കേട്ടോ. വർക്കല ശിവഗിരി കേട്ടോ. കൊതു ഉണ്ട് കേട്ടോ, കൊതു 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 അടിക്കുന്നല്ലേ, അതുപോലെ കൊതു അടിക്കുന്നുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ശരിക്കും പറഞ്ഞല്ലേ, എന്താ പറയുക, ഈ മഴ സീസൺ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ വർക്കല ശിവഗിരിയിലാണ് നമ്മൾ നിൽക്കുന്നത് ഫ്രണ്ട്സ് കണ്ടോ. ഇതാണ് നമ്മളെ വർക്കല ശിവഗിരി കേട്ടോ. അപ്പോൾ സംഭവം നല്ലൊരു കിടിലമാണ്. അടിപൊളി കുറച്ച് കാഴ്ചകൾ കണ്ട് നമുക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു റൗണ്ട് ഏകദേശം ഇങ്ങനെ ചുറ്റി വരാറായി കേട്ടോ. ഇവിടെയൊക്കെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു കിടിലം സ്ഥലമാണ് കേട്ടോ നമ്മളെ വർക്കല ശിവഗിരിയെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരുമില്ല ഇവിടെ, എല്ലാവരും ഒന്ന് ഹായൊക്കെ പറഞ്ഞ്. ഇവിടെയൊക്കെ മൊത്തം കൊതുവാണ് കേട്ടോ, നമ്മുടെ പുറത്ത് കൊതുവൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ വർക്കല ശിവഗിരി കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിനൊക്കെ അറിയായിരിക്കും തോന്നുന്നു കേട്ടോ. ഓക്കെ, അവിടെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പാടില്ല. ആ ഇവിടെ അകത്ത് പാടില്ല, പുറത്തെടുക്കാം കേട്ടോ. അകത്ത് പാടില്ല, അകത്തും നമുക്ക് പെർമിഷൻ മേടിച്ചെടുക്കാം കേട്ടോ. ആ ഓക്കെ, അങ്ങനെയുണ്ട്, കുഴപ്പമില്ല. പെർമിഷൻ മേടിക്കണം കേട്ടോ, പെർമിഷൻ മേടിക്കാതെ എടുക്കാൻ പാടില്ല. ക്യാമറ കൊണ്ട് അകത്ത് പ്രവേശനമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെ ഉണ്ട് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി മരങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതാ ഇവിടെ വരുമ്പോഴത്തേക്കുണ്ടോ ഫുള്ള് എന്താ പറയുക കാടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടോ. ഓക്കെ, നല്ല എന്താ പറയുക ഒരു കിടിലം ഒരു അനുഭൂതി കിട്ടുന്നതാണ് ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക്. സംഭവം അടിപൊളിയാണ് കേട്ടോ, അവർ മിസ് ചെയ്യേണ്ട കേട്ടോ. അപ്പം നമുക്കത് ഇനി അങ്ങോട്ട് ഒന്ന് പോകാം. ഇനി ഒരു റൗണ്ട് കൂടെ വെച്ചാൽ നമുക്ക് ആയി കേട്ടോ. ഓക്കെ, കണ്ടോ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഒരു റൗണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറങ്ങിയതാ ഇങ്ങനെ വന്നേക്കാണ് കേട്ടോ. നല്ലൊരു കിടിലം സ്ഥലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കല ശിവഗിരിയിലാണ് കേസ് നിൽക്കുന്നത് കേട്ടോ. ശിവഗിരി ശിവഗിരി. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതാണ് അതിൻ്റെ ടോപ്പ് കേട്ടോ. അങ്ങോട്ട് അകത്തോട്ട് കയറി നമ്മുടെ ഫ്രണ്ട് പറഞ്ഞ കണക്ക് അകത്ത് കയറി ക്യാമറ ഒന്നും എടുക്കാൻ ഒക്കില്ല, പെർമിഷൻ ഇല്ലാതെ എടുക്കാൻ ഒക്കില്ല. പെർമിറ്റ് ആണെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് അകത്ത് എന്താ പറയുക ക്യാമറയൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ അകത്തോട്ട് പോകാൻ ഒക്കില്ല, പുറത്ത് നിന്ന് മാത്രമേ എടുക്കാൻ പറ്റും. പെർമിഷൻ ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. കിടിലമാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു വ്യൂ ആണ്, ആരുമില്ല, നല്ല ശാന്തസുന്ദരമാണ് കേട്ടോ ഇവിടെ. കുറച്ചപ്പോഴത്തേക്ക് പാട്ടൊക്കെ വരും കേട്ടോ. പാട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ മടി ചെയ്യേണ്ടി വരും. ഫ്രണ്ട് ഓപ്പണിംഗ് ആണ്. ഇത് താഴോട്ട് പോകാൻ പറ്റുമോ? ഫുള്ള് താഴോട്ടൊക്കെ പോകാൻ പറ്റുന്ന സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും നല്ല കൊതുവിൻ്റെ ശല്യമുണ്ട് കേട്ടോ, മഴ പെയ്തുകൊണ്ട്. ജസ്റ്റ് ഇതൊന്ന് സൂം ചെയ്ത് നോക്കാം കേട്ടോ. സൂം ചെയ്ത് ജസ്റ്റ് ഒന്ന് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. സൂം ചെയ്തൊന്ന് കാണാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് കയറി നമുക്ക് ക്യാമറ എടുക്കാൻ ഒക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക കിടിലം അടിപൊളി വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. നമ്മളെ വർക്കല ശിവഗിരിയാണ്, വർക്കല ശിവഗിരി കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവഴി വരുന്ന ഫ്രണ്ട്സൊക്കെ, ട്രിവാൻഡ്രമൊക്കെ വരുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്, നല്ലൊരു എന്താ പറയുക ഒരു അടിപൊളി ഒരു ഇത് കിട്ടും കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് താഴോട്ടൊക്കെ ഒന്ന് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതുവഴി ഇതാ സ്റ്റെപ്പാണ്. അതാ ഇതുവഴിയൊക്കെ നമുക്ക് ഇറങ്ങി വരാൻ പറ്റും കേട്ടോ. നമുക്ക് ഇതുവഴി നമുക്ക് കയറി, നമ്മളിപ്പോൾ ജസ്റ്റ് വണ്ടിയിലേക്ക് നേരെ ഇങ്ങ് മുകളിലോട്ട് കയറി വരികയാണ് ചെയ്തത് കേട്ടോ. താഴെ സ്റ്റെപ്പ് കണ്ടോ. താങ്കൾ അകത്തു കയറി 2 മിനിറ്റ് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു മനസ്സിന് നല്ല റിഫ്രഷ് ഉണ്ടാവും. തീർച്ചയായിട്ടും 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 അത് ചെയ്യും കേട്ടോ, ഉറപ്പാണ് ചെയ്യും. കാരണം ഞാനിതൊന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് ചെയ്യും കേട്ടോ. അതിനുവേണ്ടി തന്നെയാണ് വന്നത് കേട്ടോ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യും കേട്ടോ, തീർച്ചയായിട്ടും ചെയ്യും. ഓക്കെ സുധീഷേ, ഓക്കെ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മളെ സ്റ്റെപ്പ് താഴെ നമുക്ക് താഴെ നിന്ന് സുധീഷ് കാണായിരുന്നില്ല എത്ര നേരം. ഓക്കെ, thank you കേട്ടോ, thank you Sudheesh. ഞാൻ മെസ്സേജ് ആയപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുട്ടി, ഞാൻ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നതുകൊണ്ട് ഇരുട്ടി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് എനിക്ക് മെസ്സേജിൽ റീഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നല്ല നല്ല വെട്ടം നേരത്തെ കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് എന്താ പറയുക കാണാൻ പറ്റായിരുന്നത്. അപ്പോൾ രണ്ടും അങ്ങോട്ട് ഇറങ്ങി പോകാനും ഇങ്ങോട്ട് ഇറങ്ങി വരാനും രണ്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാട് ഏരിയ കേട്ടോ, നല്ലൊരു വൈബാണ്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഇപ്പം ഒന്ന് എൻഡ് ചെയ്തിട്ട് നമ്മൾ എന്നാ പറയുക, നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ പോയിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. എല്ലാവരും കയറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് വരിക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് കേട്ടോ അത്. അടിപൊളിയാണ്. നമ്മുടെ സുധീഷ് പറഞ്ഞ കണക്ക് അകത്തോട്ട് കയറണം കേട്ടോ. അപ്പോൾ ദൂരെ ഏരിയയിൽ നിന്നൊക്കെ വരുന്നവർക്ക് അകത്തോട്ട് കയറാൻ പറ്റുമെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല, എങ്കിലും കയറാൻ വേണ്ടി ശ്രമിക്കുക. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ലൊരു ഇതാണ് കേട്ടോ. മരങ്ങളും കാര്യങ്ങളും ഒരുപാട് ഒരുപാട് ഐറ്റംസൊക്കെ ഉള്ളവർ.
എന്താ പറയുക, ഒരു കിടിലം അടിപൊളി ഒരു ഇതാണ് കേട്ടോ. നല്ല എന്താ പറയുക, പ്രകൃതി സൗന്ദര്യം ഒക്കെ ഉള്ള ഒരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ, കിടിലം ഐറ്റമാണ്. പക്ഷേ നല്ല എന്താ പറയുക, ഇപ്പോൾ എനിക്ക് മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല കൊതുകൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും കൊതുക് അടിക്കുന്നുണ്ട് നമ്മളെ. ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഓക്കെ, ജസ്റ്റ് അങ്ങോട്ട് മുകളിലോട്ട് കയറുവാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്ന് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ താഴോട്ടൊക്കെ സൂക്ഷിക്കണം കേട്ടോ. കണ്ടോ, നല്ല കാടാണേ. കണ്ടോ, താഴെ ഫുള്ള് കാടാ, വനമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെ നിനക്ക് അകത്തോട്ട് പോയിരുന്ന് കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് പ്രാർത്ഥിക്കാനൊക്കെ പോവാണ്. അപ്പോൾ ഇനി ഞാൻ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് നേരെ അകത്തോട്ട് പോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. കൊള്ളൂലേ? അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പോൾ നടക്കുന്ന സമയം കിട്ടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും വരും കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു കേട്ടോ. അടുത്തൊരു കിട്ടുന്ന വീഡിയോ ആയിട്ട് ആരംഭം വരുന്നത് നിനക്ക് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. Okay friends, bye.